ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ നമ്മൾ പല ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. കാരണം ഞാൻ പ- പത്ത് പതിനഞ്ച് കൊല്ലം സൗദി അറേബ്യയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിയമങ്ങൾ, ഒത്തിരി നിയമങ്ങളുണ്ട്. അമ്മ ഭയങ്കര എന്ന് പറഞ്ഞാൽ പുതിയ മരുമകൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ് അമ്മ. അമ്മേ, ആ അത് മകൻ, മരുമല്ല മകൻ.
ഇത് എൻ്റെ മരുമകനാ ഇത്. എൻ്റെ മകനാ.
ആ അത് കറക്റ്റ്, അത് ശരി, ആ ശരി അമ്മ. ആ ആ. ദേ അമ്മ.
ആൻസൂട്ടനാണെങ്കിൽ അൽഫാം മന്തി മതി എന്ന് പറഞ്ഞു. കുഴിമന്തി വാങ്ങാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നാൽ ആൻസൂട്ടൻ്റെ ആഗ്രഹപ്രകാരം അൽഫാം മന്തി തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഹായ്. ആ
ഞങ്ങളെ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ മുതലക്കടം പള്ളി വരെ ഒന്ന് പോവാണേ.
ആ ഉം.
അമ്മച്ചിക്ക് പള്ളിയിലൊന്ന് പോകണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം നമ്മൾ അമ്മച്ചിയും കൊണ്ട് പള്ളിയിലൊക്കെ ഒന്ന് പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ച് പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങി നമുക്ക് ചേട്ടൻ വാങ്ങിച്ചു തരുമല്ലോ, നമുക്ക് പതുക്കെ പോയി തിരിച്ചു വരാം പ്രാർത്ഥിച്ചിട്ടാ.
ഉം. ഏ? ആ. ഉം. അതെ, ഞങ്ങള് ഫുഡ് ഇപ്പൊ ബിന്ദു കൊച്ചു മേടിച്ചാലും ഞാൻ മേടിച്ചാലും എല്ലാം ഒന്നല്ലേ, ഒരു കുടുംബമല്ലേ. അപ്പൊ പിന്നെ
അതന്നെ, ഒരു കുടുംബം ആയതുകൊണ്ട് ചേട്ടൻ ഫുഡ് വാങ്ങിച്ചു തരും, ചേട്ടൻ കുഴിമന്തി വാങ്ങും.
ആ ചേട്ടൻ മേടിക്കുമോ? ഓക്കെ, ചേച്ചി പൈസ കൊടുക്കും.
അമ്മച്ചി പുറകിലിരിപ്പുണ്ട്, ആൻസ് കൂട്ടനുണ്ട്.
അമ്മച്ചിയുണ്ട്, കൊച്ചുണ്ട് കേട്ടോ. നമ്മുടെ കൊച്ച ദേ ഇരിക്കണ ഈ ഈ മുട്ടാളൻ ഇരിപ്പുണ്ട്, അമ്മ പൊറി ഇരിപ്പുണ്ട്, ഞങ്ങളുടെ വലിയ അമ്മച്ചി. എന്ത് അവരെ കാണുന്നത്? അമ്മച്ചിനെ കാണിച്ചു കൊടുക്കണേ കൊച്ചേ. ആ എന്നെ കാണിച്ചു കൊടുക്കും, അമ്മയെ കാണിച്ചു കൊടുക്കും. അമ്മ ഇങ്ങോട്ട് നീങ്ങിക്ക അമ്മ. എടാ ആ ആ അത് ശരി. പിന്നെ ഞങ്ങൾ ഒരു ഇതല്ലേ. ആ അത് തന്നെ. അമ്മയുണ്ട്, ഞാനുണ്ട്, നമ്മുടെ ബിന്ദു ചേച്ചിയുണ്ട്.
ചേട്ടൻ പവറായി.
അല്ല ബിന്ദു ചേച്ചിയല്ല,
ഞാൻ എന്റെ സർവ്വ അധികാരങ്ങളും കൈമാറി, ബിന്ദുസ് ഡ്രീംസ് കൈമാറി കൊടുത്തു.
ഇല്ല, അങ്ങനെയില്ല. ദേ നമ്മുടെ ഭാവിയിലെ പുത്രൻ ദേ ഇരിക്കണു. എല്ലാത്തിനും ഞങ്ങൾക്കൊരു താങ്ങും തണലായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട് കേട്ടാ. ആ ആ അത്
ഇവനാണ് താങ്ങാനിരിക്കണത്. എടാ താങ്ങരുതൊട്ടാടാ.
അങ്ങനെ തങ്ങല്ല. പിന്നെ അമ്മയുണ്ട് കേട്ടോ. അമ്മ ഭയങ്കര സ്നേഹം കേട്ടോ. അമ്മ ഭയങ്കര എന്ന് പറഞ്ഞാല് പുതിയ മരുമകൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ് അമ്മ. അമ്മേ ആ അത് മകൻ, മരുമല്ല മകൻ.
ഇത് എൻ്റെ മരുമകനാ ഇത്. എൻ്റെ മകനാ.
ആ അത് കറക്റ്റ്, അത് ശരി, ആ ശരി അമ്മ. ആ ആ ദേ അമ്മ നിൽക്കണു. ഇത് ഇച്ചിരി കളർ കുറവുണ്ട്. ഞങ്ങൾ അടുത്ത ഇതില് ഞ
നമ്മള് വീട്ടിൽ വന്നു കഴിഞ്ഞ് കറക്റ്റായിട്ട് നമ്മളെടുത്ത് ബാക്കിയൊക്കെ പറയാം.
ഞങ്ങള് പകലെടുത്ത് തരാം. അമ്മേനെയും ഞാനും എന്നെ ബിന്ദുവും നമ്മുടെ കൊച്ചിനെയും കൂടെ എടുത്ത് ഞങ്ങളൊരു ഇതിടാം കേട്ടാ. ഓക്കെ ശരി.
അപ്പൊ നമുക്കിനി പള്ളിയിൽ ചെന്ന് കാണാം.
ഞങ്ങൾ മുതലക്കുളം പള്ളി പോവാണ് കേട്ടാ. ഓക്കെ.
വാ വാ, ഇതോക്കെയാ.
ഉം. ഇത് നീ വലിച്ചിട്ടാ എനിക്ക് നിന്റെ വിശ്വാസക്കുറവാ.
ആ
എനിക്ക് അതൊരു ഭയങ്കര വിശ്വാസക്കുറവടി.
അങ്ങനെ നമ്മൾ മുതലക്കുടത്തെത്തി. മുതലക്കുടം ടൗണാണ്. ടൗണ് കഴിഞ്ഞ് നമ്മളിതാ പള്ളിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണേ. അമ്മച്ചി ഭയങ്കര ഹാപ്പിയായിരുന്നു. അമ്മച്ചിയാണ് പറഞ്ഞത് അമ്മച്ചിക്ക് മുതലക്കുടം പള്ളിയിലൊന്ന് പോകണം, മെഴുകുതിരിയൊക്കെ ഒന്ന് കത്തിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ. അപ്പം അമ്മച്ചിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞായറാഴ്ച പള്ളിയിലൊന്നും പോവാറില്ല, വീട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ ഇപ്പം പിന്നെ വണ്ടിയൊക്കെ ഉള്ളത് കൊണ്ടും എന്നാൽ പിന്നെ അമ്മച്ചിയുടെ ആഗ്രഹം പോലെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച് ഇത് അമ്മച്ചിക്ക് വേണ്ടി മാത്രമുള്ളൊരു യാത്രയായിരുന്നു. അങ്ങനെ പള്ളിയിലെത്തി. ഞാൻ പോയി മെഴുകുതിരി വാങ്ങിച്ചുകൊണ്ട് വന്നു. നമ്മൾ സ്ഥിരം മെഴുകുതിരി വാങ്ങുന്നൊരു കടയുണ്ട്, നമ്മുടെ ബേബി ചേട്ടൻ്റെ കട. അവിടെ പോയി നമ്മൾ മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ പള്ളിയിൽ വന്ന് കത്തിച്ച് പ്രാർത്ഥിച്ച് മുട്ടയിലൊക്കെ പോയി. അപ്പം ചേട്ടന് മുട്ടയിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും നടന്നില്ല. യൂറിക് ആസിഡിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പം മുട്ടിനൊക്കെ വേദനയുണ്ട്. അപ്പം അത്ര ദൂരം മുട്ടയിൽ വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭയങ്കരമായ സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നേരത്തെ കാലുവേദന വന്നത് മാറിയിട്ട് മുട്ട വരാൻ നേർന്നിട്ട് ഒരു വർഷത്തോളം എടുത്തു വരാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലൊക്കെ ആയിരുന്നു. ആൻസൂട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ആൻസൂട്ടന് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ കിട്ടും എന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ ദാ മുതലക്കുടം പള്ളി, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്. ഞങ്ങളപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. ചേട്ടൻ്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല. പള്ളി വന്നു കഴിഞ്ഞാൽ ചേട്ടൻ ഭയങ്കര ഭക്തനായിട്ട് മാറും.
എനിക്ക് എൻ്റെ എന്താ മുപ്പത് അത് അവധി തെറ്റിച്ചു.
ചേട്ടന് യൂറിക് ആസിഡിൻ്റെ ചെറിയ പ്രോബ്ലം ആണ് കേട്ടോ. അപ്പം മുട്ടുവേദന ഉണ്ട്. മുട്ട് കുത്താൻ പറ്റിയില്ല എന്നും പറഞ്ഞ് പള്ളിയിൽ മുട്ട് കുത്തി പോകേണ്ട ഒരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പം അത് കഴിച്ചില്ല എന്നും പറഞ്ഞിട്ട് ഭയങ്കര വിഷമം. പക്ഷെ ഇത് അതൊന്നും അല്ല, യൂറിക് ആസിഡിൻ്റെ വേദന നിൽക്കുന്നത് അത് മാറിക്കഴിയുമ്പോൾ അത് ഓക്കെ ആകും.
എന്താ?
ഡോറടച്ചത് ഡോറടച്ചത് ഡോറടച്ചത്
ഓ നമ്മൾ പോളിടെക്നിക് ഒന്നും പഠിക്കാത്തത് കൊണ്ട് ഇതിൻ്റെ പരിപാടിയൊന്നും അധികം അറിയാൻ പാടില്ല.
ഇല്ല, മൊത്തമാണ്.
എനിക്കറിയാം.
പള്ളി പോയിട്ട് പോകണമെന്ന് തോന്നണില്ല. സീറ്റ് ബെൽറ്റ് ഒന്നും ഇടുന്നില്ലേ?
ആ ഇല്ല, അത് സമയമില്ല. വണ്ടി ഞാൻ ഞാൻ വണ്ടി എടുത്തില്ല.
എന്നോ
ഞാൻ
എന്നോട് വണ്ടി കയറി എന്നോട് അപ്പ പറയും സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട്. എന്നിട്ട് വഴക്കും പറയും.
ഇത് മറവിയുള്ളൊരു പെണ്ണാണ് എൻ്റെ ഭാര്യ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും. അപ്പോൾ എനിക്ക് ഞാനെപ്പോഴും വണ്ടി എടുത്താൽ അപ്പം തന്നെ ഞാൻ സീറ്റ് ബെൽറ്റ് ഇടുന്ന ഒരാളാണ്. കാരണം ഞാൻ പണ്ട് സൗദി വെച്ചായോ ഞാനിങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടുന്നതുകൊണ്ട് നമുക്കൊരു ഇതായിപ്പോയി, ഏഹ് ശീലമായിപ്പോയി.
ശീലമായി.
പക്ഷേ നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ മിനിങ്ങാന്ന് പോയി നാളെ നാളെ കിട്ടിയത്. അപ്പോൾ അത് ഞാനൊരു മേക്കപ്പ് ചെയ്തെടുക്കുവാണ്.
അത് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓടിക്കൊണ്ടിരുന്ന ഒരു വണ്ടിയായിരുന്നു. നമ്മൾ റോഡിൽ കൂടി.
അതുകൊണ്ട് ദേ ബാക്കിൽ അമ്മ ഇരിപ്പുണ്ട്, ഉം, കൊച്ചിരിപ്പുണ്ട്, അൻ- ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ഒത്തിരി വഴക്ക് പറയില്ല. പക്ഷേ ഞാൻ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഞാൻ ഞാൻ
ഡ്രൈവിങ് പഠിപ്പിക്കും.
അല്ല ഡ്രൈവ്
അതിനുശേഷം എന്നെ അവിടെ ഇരുത്തും.
അല്ല രണ്ട് മാസം കഴിയുമ്പോൾ ഞാൻ വഴക്ക് പറയാൻ തുടങ്ങുള്ളൂ. ആദ്യമേ നമ്മൾ ഉദാഹരണം പറയും, എല്ലാ കാര്യത്തിനും നമ്മൾ പോണ വഴിക്ക് ബെൽറ്റ് ഇടണം, അങ്ങനെയൊക്കെ പറയും. ബൈക്കിലാകുമ്പോൾ ഹെൽമെറ്റ് വെക്കണം അങ്ങനെയൊക്കെ പറയും കേട്ടോ. അത് ഇനി രണ്ട് മാസത്തേക്ക് ഞാൻ ഫ്രീ ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. രണ്ട് മാസം കഴിയുമ്പോഴത്തേനും പിന്നെ ഞാൻ ചേട്ടൻ ഇത്
ഭർത്താവും ഭർത്താവ്
അല്ല ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഭർത്താവാണല്ലോ, അത് പിന്നെ അതില്ല. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ വഴക്ക് പറയും. അപ്പോൾ വഴക്ക് പറയുമ്പോൾ ബിന്ദുവിനൊരു ചെറിയ വിഷമം, ചേട്ടൻ എപ്പോഴും ഭർത്താ വഴക്ക് പറയാന്ന് പറയും. പക്ഷെ വഴക്ക് വഴക്ക് പറയല്ല. പക്ഷെ നമ്മൾ ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ നമ്മൾ പല ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. കാരണം ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലം സൗദി അറേബ്യയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിയമങ്ങൾ ഒത്തിരി നിയമങ്ങളുണ്ട്. ഏഹ് അതിൻ്റെ ഒരു അംശം പോലും കേ ഇന്ത്യയിലില്ല, കേരളത്തിലെ ഇന്ത്യയിലില്ല. പക്ഷേ അതിൻ്റെ ഒരു അംശം പോലും ഇവിടെ ഉള്ള ആൾക്കാർ പാലിക്കുന്നില്ല.
പാലിക്കുന്നുമില്ല.
അപ്പോൾ അത് പറയുമ്പോൾ ഭാര്യമാർ പറയും, അയ്യോ എന്നെ ചേട്ടൻ വഴക്ക് പറഞ്ഞു, എന്നെ ഞാനിത് ഇറങ്ങിപ്പോകുന്നു, ഞാൻ ഇനി ഇവിടെ താമസിക്കുന്നില്ല. അതല്ല, നമ്മളത് ചിന്തിക്കണം. ഏ ഈ പോടി പിന്നെ ഇത്ര ഇത് ഇത് കൂടുതൽ ഞാൻ തരും, ഞാൻ ഇതിൽ കൂടുതൽ അല്ല അപമാനി ഞാൻ ഒരിക്കലും എൻ്റെ ഭാര്യയെ ഞാൻ അപമാനിക്കില്ല.
നിർത്തി അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ നമുക്കങ്ങ് പോകാമായിരുന്നു.
കാരണം ഞാൻ പറഞ്ഞു കൊടുക്കുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ കേട്ട് ആ ശരിയാ ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നല്ലോ, അപ്പം നാളെ അത് മാറ്റങ്ങൾ വരണം. അല്ല ഞാൻ ഒരു കാരണവശാലും തെറ്റുകളും കുറ്റങ്ങളും അപമാനിക്കുകയോ അങ്ങനെ ഒരാൾക്കാരുടെ മുമ്പിൽ വെച്ച് അങ്ങ് പറയില്ല, അതല്ല. പക്ഷെ നമ്മൾ ഒരു കാര്യം ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ ഒത്തിരി മാറ്റങ്ങൾ വരേണ്ടി വരും. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒറ്റയാനായിട്ട് ജീവിച്ച കുറേ വർഷങ്ങളായി. പക്ഷേ ബിന്ദു ആ രീതിയിൽ അങ്ങനെ ജീവിച്ചപ്പോൾ നമ്മൾ ഒന്നിക്കുമ്പോൾ അതിൻ്റെ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ രണ്ടുപേരും കൂടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ, അങ്ങ് അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, നമ്മൾ ആ ആ ചേട്ടൻ ആ ആ ചേട്ടൻ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ പിന്നെ എനിക്കത് മാ പറയാൻ പറ്റില്ലല്ലോ.
അണ്ടർസ്റ്റാൻഡിങ്,
അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം യെസ് ഇങ്ങനെ ഏതാ അതാണ് നമ്മുടെ ജീവിതം കേട്ടാ.
സക്സസ് സക്സസ്. ആ
അല്ലാതെ ഓ ചേട്ടൻ പിന്നെ അവൻ പോയി പണി നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ പറച്ചിലല്ല ആവശ്യം. അപ്പോൾ നമ്മൾ ഈ എന്നാ താഴെ അടുത്ത് താഴെ ചേട്ടൻ പറയുമ്പോൾ അല്ല ഇത് ബിന്ദു പറയുമ്പോൾ ചേട്ടാ ഇന്നതൊക്കെ സംഭവം എന്നാ ആ ശരി ഓക്കെ, ആവശ്യമുള്ള കാര്യങ്ങൾ അപ്പം ഓക്കെ എന്ന് പറയുന്നത് ചേട്ടനാണെങ്കിൽ ഉണ്ടല്ലോ ഈ നമ്മൾ ഭാര്യമാരാകുമ്പോൾ ഓക്കെ ആവും, ശരിയല്ലേ.
ഉം. ആ
അപ്പം അന്നേരം ചേട്ടൻ പറയും, എടി ഇന്നതൊക്കെയല്ലേ കേസായിട്ട് നമുക്ക് പോകണ്ടേ, ആ അത് ശരിയാ ചേട്ടാ. അപ്പോൾ അവിടെ പ്രശ്നം തീർന്നു, അവിടെ തീർന്നു.
ആ തീർന്നു. ആ
അപ്പം രണ്ടിടത്തും ഇതായി. അവിടെയാണ് അല്ല ഓ ഞാൻ പറഞ്ഞിടത്ത് നിന്നില്ല, അപ്പോൾ പിന്നെ ചേട്ടൻ അങ്ങ് അങ്ങ് പോട്ടേണ്, അപ്പോൾ ചേട്ടൻ പറഞ്ഞിടത്ത് നിന്നില്ല അങ്ങ്, അപ്പോൾ അവിടെ ആകുമ്പോൾ പ്രശ്നങ്ങളാവും.
ആ ആ മനസ്സിലായി.
മനസ്സിലായില്ലേ? മനസ്സിലായ ബിന്ദു?
ആ മനസ്സിലായി.
വാ വാ ഓ ഇത്ര ക്ലിയറായിട്ട് ഇച്ചിരി ക്ലിയറായിട്ട് കിട്ടാനുണ്ട് കേട്ടോ.
ആ
അത് നമുക്ക് നാളെ അടുത്ത ഇതിൽ കൊടുക്കാം.
ഉം. ഉം.
സയാമീസ സയാമീസ്
സന്തോഷമായോ?
ആ സന്തോഷമായി.
ഏ പക്ഷേ കൊച്ചിനെ കിട്ടില്ല, അമ്മേനെ കിട്ടില്ല കേട്ടോ.
ഇത് സയാമീസ
കൊച്ചിനെ അമ്മേനെ കിട്ടിയപ്പോ.
സയാമീസ്.
ആ നമ്മളെവിടെ പോയാലും ശരി, നമ്മുടെ കൊച്ച് നമ്മുടെ അമ്മ, നമ്മളെ രണ്ടുപേരും, അതാണ് ആവശ്യം.
ഉം. ഉം. ഉം.
തെറ്റുകളും കുറവുകളും കാണുന്നേ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണം.
ഉം.
എന്തുവാ?
അഡ്ജസ്റ്റ് ചെയ്ത് പോണം.
ആ അല്ല, ഇപ്പൊ ഒരു കാര്യം, നമ്മളിപ്പോ നാലുപേരും കൂടെ പോയില്ലോ, ഇപ്പൊ എന്തെങ്കിലും കാരണന്മാർ പറഞ്ഞോ അത് നമ്മളങ്ങ് പോണം, വിടണം.
ഉം.
ഏ കൊച്ചു പറഞ്ഞോ ആവശ്യമുള്ള എടാ ഇന്നണക്ക് പോണം എന്ന് പറയാ. ഏ ഭാര്യ പറയാ, കെട്ടിയോട് പറയാ, ഏ എടേ ചേട്ടാ ഇന്നണക്കാണ് സംഭവം, നമുക്ക് അങ്ങനെയല്ലേ?
ഉം. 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 ഉം.
അപ്പൊ ചേട്ടൻ ആലോചിക്കും, ഏത് ഭാര്യടി പൊടി പെണ്ണ.
ഉം.
അപ്പൊ ചേട്ടൻ പറയാ, ആ ശരി കേട്ടോ, ആ ബിന്ദു അതങ്ങനെ ആ അങ്ങ് പോട്ടെ. അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
ഉം. ആ.
ആ പിന്നെന്താ കുഴപ്പം?
ആ.
ഇനി അങ്ങോട്ടാ പോണ്ടേ?
കുഴിമന്തി.
അല്ല കുഴിമന്തി. അപ്പൊ ഇത് ആ കുഴിമന്തി ആര് മേടിക്കും?
ഞാൻ മേടിക്കൂ.
കുഴിമന്തി ചേട്ടൻ മേടിക്കും.
നീ നീ എടാ നീ മിണ്ടാ, ഇവിടെ അമ്മ അമ്മ പറയട്ടെ, ഇവിടെ നേരത്തെ ഒരു ഓഫർ തന്നാന്നിരിക്കുക.
കുഴിമന്തി ചേട്ടൻ മേടിക്കും, ചേട്ടൻ പൈസയും കൊടുക്കും, നമ്മൾ പോയി ഒരുമിച്ചിരുന്ന് കഴിക്കും.
അപ്പൊ ഞാൻ വീട്ടിൽ ചെയ്തിട്ട് വരും, കട കടത്ത് ഇതാക്കണ്ട വരും. ആ ഇവിടെ ഇവിടെ ആ പോട്ടെ, എന്തു ആട്ടെ, നമ്മളെ മുതലക്കുറത്ത് അറിയാത്ത ആൾക്കാരില്ലല്ലോ, അതാണല്ലോ നമ്മുടെ ജീവിതം. പോവല്ലേ?
ആ അപ്പൊ പോവുക.
ഏ ആ എന്നിട്ട് അങ്ങോട്ട് കാണിക്കണ്ട, ഇവിടെ കാണിക്കണം.
ആ
ഞാനാ വണ്ടി ഓടിക്കണ്ടേ. ഒരു ബെൽറ്റ് ഇട്ടോടി.
ആ ബെൽറ്റ് ഇട്ടു.
അമ്മ പോവല്ലേ? ആ മുത്തപ്പനോട് നന്ദി പറയാ, ഞാനും നന്ദി പറയാ.
ആ
കാരണം വേറെ ഒന്നുമല്ല, എന്തോ ഒരു ഇത് ഞാൻ തെറ്റ് ചെയ്ത് ഞാൻ തന്നെയാ, മുത്തപ്പനില്ല. കാരണം ഞാൻ പണ്ടേ വരണ്ടെന്ന് വർഷ
നേർച്ച നേർന്നിട്ടു കഴിച്ചില്ല, അതാണ് തെറ്റ് ചെയ്തു എന്ന് പറയുന്നത്.
മാസങ്ങൾക്ക് മുമ്പ് ഞാൻ,
അത് കഴിക്കേണ്ടി ഇരുന്നു എന്ന് ചിന്തിച്ചോണ്ടിരിക്കുക.
പക്ഷെ എനിക്ക് നടക്കാൻ എനിക്ക് മുട്ടുകുത്താൻ പറ്റുന്നില്ല, എനിക്ക് മുമ്പോട്ട് പോകുമ്പോൾ അതാ ഞാൻ അവിടെ തന്നെ നിന്ന് പോയത്. എനിക്ക് ഭയങ്കര വിഷമായി പോയി കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡ് വാങ്ങാനായിട്ട് നമ്മുടെ ബ്രദേഴ്സിൻ്റെ സ്വന്തം ഷോപ്പിലാണ് എത്തിയത്. അങ്ങനെ ബ്രദേഴ്സിൻ്റെ രുചീസിൽ നമ്മളെത്തി ഫുഡൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക്. നമ്മളപ്പോൾ ദാ അവിടെ നിന്ന് അൽഫാം മന്തിയൊക്കെ വാങ്ങി വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടേ. ആ
പിന്നെ
ഇതെന്നാ ഇത് റോസ് കളറില്
അമ്മ കൊടുത്തേ, നിനക്ക് വേണ്ടല്ലോ അല്ലേ? നീ കഴിക്കുമല്ലോ. പ്ലേറ്റ് എടുക്കാ.
ഇതേ ഇരിക്കണോ?
ഇതാ ഓ ഞാൻ കണ്ടില്ല. കൂടുതൽ വല്ല എനിക്ക് തന്നിട്ടുള്ളൂ. അമ്മ ആരെ എനിക്ക് പരിചയമില്ല, അതുകൊണ്ടാണ് പിന്നെ എനിക്ക് കൂടുതൽ തരില്ല. ഇല്ലെങ്കിൽ പിന്നെ ഒരു ഓ അത് പോയോ. അമ്മ കഴിച്ചോ, അത് കഴിച്ചോ, കുഴപ്പമില്ല.
ഫാനിന്റെ ഫാനിന്റെ പവറാണേ. എന്നാന്നേ?
ഇതിന് പകുതി എടുത്ത് എനിക്ക് അത്ര വേണ്ട.
ഏ
ഏ
ഈ കോഴിയുടെ പകുതി എടുത്തേ.
വീട്ടില
അത് തിന്നെ, അത് ഇച്ചിരിയേ ഉള്ളൂ.
കഴിച്ചാ പയ്യെ കഴിച്ചാൽ മതി, നമുക്ക് വർത്താനം മതി കഴിക്കാനേ.
നീ അവിടെ ഇരുന്നേ. നീ ആ ഫോട്ടോ നിർത്തിക്കേ, നീ കഴിക്കേ, ഭക്ഷണം കഴിക്കണ്ടോ? ഞാനെടുത്തോ.
അപ്പം നമ്മുടെ അൽഫാം മന്തി ബ്രദേഴ്സ് ബേക്കറിയിലെ അൽഫാം മന്തി brothers cake like brothers bake palace. ആൻസൂട്ടനാണെങ്കിൽ അൽഫാം മന്തി മതി എന്ന് പറഞ്ഞു. കുഴിമന്തി വാങ്ങാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നാൽ ആൻസൂട്ടൻ്റെ ആഗ്രഹപ്രകാരം അൽഫാം മന്തി തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ മൊന്നോ, ആൻസിൻ്റെ ഒരു സന്തോഷം നോക്കിക്കേ. എല്ലാം പറയാനുണ്ടോ?
ഇല്ല.
ഇല്ലേ? അമ്മച്ചിക്കിത് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിൽ പോലും അമ്മച്ചി കഴിക്കുന്നുണ്ട് അൽഫാം മന്തി. അൽഫാം ഇഷ്ടപ്പെട്ടോ അമ്മച്ചി? ഏ
ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഞാനത് തിന്നിട്ടില്ല ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് കഴിക്കണേ അമ്മച്ചി അൽഫാം മന്തി കഴിച്ചിട്ടില്ല. ഞാനും. നീയോ? ഞങ്ങൾ വാങ്ങുവാണെങ്കിൽ ബിരിയാണി, ഫ്രൈഡ് റൈസ്, കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഇവനെ. അപ്പം ഇന്നലെ അടിച്ച് പൊളിച്ചൊക്കെ അങ്ങനെ അങ്ങ് കടന്നുപോയി. നേരമൊക്കെ വെളുത്ത് നല്ല മഞ്ഞാണ് കേട്ടോ ഇവിടെ. കണ്ടോ, നല്ല മഞ്ഞാണ്. ആനിസക്കുട്ടൻ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ആനിസക്കുട്ടൻ്റെ കാലൊന്ന് വീണ് സെറ്റായിട്ടിരിക്കുകയാണ്. അയ്യോ എടോ ഞൊക്കല്ലോടോ നമ്മുടെ സാധനങ്ങളൊക്കെ.
This is Tamis.
ഞാനാണെങ്കിൽ ഇന്നലത്തെ റൈസ് എടുത്തൊന്ന് ചൂടാക്കാൻ ആവി കയറ്റാൻ വെച്ചേക്കും.
അവിടെ നിക്ക്.
ബാസ്കി അവിടെ കിടന്ന് തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു അവൻ്റെ ചെരുപ്പ് ഊരിപ്പോയി.
കാണാൻ.
അണ്ടർ ആ മൊബൈലിൻ്റെ സ്റ്റാൻഡ് എടുക്കാറുന്നല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയൊക്കെ ദേ ഇവിടെ കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്ന് എല്ലാ സാധനം എടുത്തുകൊണ്ട് വന്ന് വീടിൻ്റെ മോളൊക്കെ കയറി അടിച്ച് ഉള്ളെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയാണ് കൊണ്ടുവന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ വേറെ ക്ലീനൊക്കെ ഇന്നലെ നമ്മൾ നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുള്ളാത്തേൻ്റെ ഞാനങ്ങ് തുളസി വരെ ഇങ്ങ് എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. അതിൽ വേറൊരു കോമഡി നിങ്ങൾക്ക് കാണണം, ബാക്ക് ക്യാമറ ഇട്ട് തരാം. കണ്ടോ, ഇത് ഈ ഒരു സൈസ് മഞ്ഞ കളർ കോളാമ്പിപ്പൂ കൊണ്ടാണൊരു ചെടിയാണ്, പേരൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇതുവരെ ഞാൻ എടുത്തോണ്ട് ഇതെന്തിനിങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ചേട്ടൻ ചോദിച്ചേ. കാരണം എന്നാണെന്നറിയാവോ, ഈ നിൽക്കണ മുഴുവൻ ഈ ചെടിയാണ് കേട്ടോ. കണ്ടോ, മഞ്ഞ കളറ് പൂവ്, ആ ചെടിയാ അത്. നമുക്കവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനും ആൻസ് കൂട്ടരും കൂടെ കൂടിയിട്ട് ഈ നടന്നു വരുന്ന വഴിക്ക് നമ്മളിത് ഈ വീടിൻ്റെയൊക്കെ അപ്പുറത്തായിട്ടൊരു വളവിൽ അങ്ങ് വീട്ടുകാർ വെട്ടി റോട്ടിലിട്ടായിരുന്നൊരു കമ്പായിരുന്നു ഇത്. ഞാനും ആൻസ് കൂട്ടനും കൂടെ ഒരു ദിവസം അത് എടുത്തോണ്ട് വന്ന്, ഞാനത് എൻ്റെ വീഡിയോയിൽ അത് ഉള്ളതുമാണേ, അത് എടുത്തോണ്ട് വന്ന് പിടിപ്പിച്ചതായത്.
ഞാൻ നട്ട
ഏ ആൻസ് നട്ട് വെച്ച മുള്ളാത്തയാണത്.
ഞാൻ
നീയാണോ നട്ടത്? ആരറിഞ്ഞു.
എന്തായിരിക്കും ഇതിലേറ്റവും മൂത്തത് ഏതാണ്?
പാർവതിപ്പൂവാണെങ്കിൽ വാടിക്കരിഞ്ഞ് നിൽക്കുക.
ഈ തവ
ഇവിടെ പാർവതിപ്പൂ നിൽക്കുക, പക്ഷെ നമുക്ക് അവിടെ അതിൻ്റെ ബാക്കി നിൽപ്പുണ്ട്.
ഇത് മൂ മൂത്തത് ഏതാണ്
അതെടുത്തോണ്ട് വന്ന് ഇന്ന് തന്നെ ഞാനിത് വൈകിട്ട് വന്നിട്ട് ഞാനത് കുഴിച്ചിടും. പിന്നെ ഇതേ നമ്മുടെ നാരകമൊക്കെ മുള്ളു മുള്ളായിട്ടൊക്കെ നിൽക്കണത്. പേര പേര.
മമ്മി? ഇതില് മൂത്തതാണ്
അപ്പം ഇത് ഇത് ജാക്സൺ ചേട്ടൻ്റെ അവർക്ക് ചോദിച്ചു, ഇതൊക്കെ നമുക്ക് എടുത്തോണ്ട് വരേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുപോകാനും പേര. എന്നാൽ ശരി, ഈ പേര നട്ടാ ഇന്നൊരു പേരയ്ക്ക് പറിച്ച് തിന്നിട്ട് തന്നെയുള്ളൂ കാര്യം എന്ന് പറഞ്ഞെടുത്തോണ്ട് വന്നതാണ്. പിന്നെ ഇതേ നമ്മുടെ ചെത്തി ഇതെല്ലാം കൂടെ ഇനി ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഇത് എവിടെ നടും എന്നെന്നോട് ചോദിച്ചു.
ദേ ഇരിക്കുന്നു. അത് അത് ഇവിടെ ഉണ്ടല്ലോ. ദേ ഇതിലെ ഇതിന്റെ ചുറ്റും നട്.
നമുക്കിത് എവിടെയെങ്കിലൊക്കെ നടണം.
ഇതേതാ മമ്മി മൂത്തത്? ഇതാണോ ഇതാണോ?
ഏതാ അത്?
അത്
തുളസിയല്ല, കാരണം നമ്മൾ തുളസി പറിച്ചോണ്ടൊന്ന് ഓർക്കണ്ടോ, ഞങ്ങൾ തുളസി റോഡരികിന്ന് പണ്ട് പറിച്ചോണ്ട് നട്ടത്. തുളസി എന്നെക്കാളും ഇവനേക്കാളൊക്കെ പൊക്കം വെച്ച് പോയി. പിന്നെ അതെ കറിവേപ്പ്, കറിവേപ്പൊക്കെ പുറകെ കൊണ്ട് നടണം. ഇതൊക്കെ എപ്പം നടും ഈ പറഞ്ഞോണം, ഏ എപ്പം നടും?
ഇത് കാണിക്ക്.
ആ ഒരു പിടുത്തവും ഇല്ല. എന്നാ അത് പ്ലമേറിയ, പ്ലമേറിയ
അത് കാണിക്ക്. അപ്പൊ അത് കാരണം
പ്ലമേറിയ. എന്തേ നമ്മുടെ ചീരയൊക്കെ വാടിക്കരിഞ്ഞ് നിൽക്കുന്ന ചീര.
വാഴ തന്നെയല്ലേ കൊമ്പോടെ ചൊടിഞ്ഞുണ്ട്.
ഇതെല്ലാം കണ്ട് ഈ പൂച്ചെടികളെയൊക്കെ കണ്ട് രണ്ട് പേര്, അതല്ല ഈ പൂച്ചെടികളെയൊക്കെ കണ്ട് രണ്ട് പേര് നോക്കിയിരിക്കുന്ന കണ്ടോ ഈ മതിലേലേക്ക് കയറി.
ഞാൻ കൊണ്ടുവന്ന് കാണിക്ക്. ഇതവിടെ പറഞ്ഞ നോക്കിയത്.
അതല്ല എന്തോ കാണാനിരിക്കുവാ. ഏ ഇവരെയൊക്കെ പരിചയപ്പെട്ടോ നിങ്ങൾ രണ്ടുപേരും? അപ്പം
ഇത് ഇത് ഞാൻ കൊണ്ടുവന്ന് കാണിച്ചെടുക്ക്.
വഴിക്കോടെ പോയ വല്ലവരും ഓർക്കും ഇതിന് നട്ടാണ്.
ഞാൻ കൊണ്ടുവന്ന് കാണിച്ചെടുക്ക്.
എന്താ ഇത്? ആ നമ്മുടെ വെന്റിലേഷനിലിരുന്ന ഇത്, ഇത് ആരടാ ഇത്?
ഞാൻ ഡൂറിയമോ.
ആ ഡോറിമോണിനെ വരെ എടുത്തോണ്ട് പോന്നു. അപ്പം അതെ ചേട്ടൻ്റെ പൂന്തോട്ടത്തിലെ റോസാപ്പൂവാണ് കേട്ടോ.
നീ കയ്യൊന്ന് എടുത്ത് പിടിച്ചേ, കയ്യൊന്ന് എടുത്ത് പിടിച്ചേ, ഈ കൈ
പലതരത്തിലുള്ള റോസാ ചെടികളുണ്ട്. ദേ ആ മാതിരിയാണ് ചെടി വെട്ടി നിർത്തേണ്ടത്.
കയ്യൊന്ന് പിടിച്ചേ.
അപ്പം ഈ രണ്ട് പൂക്കൾ പോയി കഴിഞ്ഞാൽ അതും വെട്ടി നിർത്തണം എന്നാണ് പറഞ്ഞത്. ഇത് എവിടെ നടാ നീല കളറ്? നിൻ്റെ പല്ലേലും ഉണ്ട്.
ഏ
ഡോറെമോൻ. ആ എടാ പോടാ, അവൻ പെയിൻ്റ് അടിച്ച് വെച്ചേക്കുമായിരുന്നു.
ഇതൊക്കെ കാണിക്കുന്നല്ല.
അപ്പം അതേ സമയമില്ലെന്നേ കാണിച്ചോണ്ട് നിൽക്കാനൊന്നും. എന്നാ നിനക്ക് വേണ്ടേ? എടാ നിനക്ക് എന്നടാ വേണ്ടേ പറയടാ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാൻ. അപ്പം ഞാനാണെങ്കിൽ ഇതൊന്നും കറക്റ്റായിട്ട് ആരെയും കാണിച്ചിട്ടില്ല നമുക്ക്. അപ്പം എന്നോട് ചേട്ടൻ കഴിഞ്ഞ ദിവസം പറയുന്നത്, നീ വന്നിട്ട് ഇന്ന് വരെ നീ ഇതിനകത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ എന്നോട് ചോദിച്ചു.
ഇറങ്ങാം, ഇറങ്ങിയാലോ
ഞാനിതിനകത്ത് ഇറങ്ങിയിട്ടില്ല, ഇപ്പം ഇറങ്ങാൻ സമയമില്ല, എനിക്ക് വേറെ പണിയുണ്ട്. അപ്പം അതേ നമ്മൾ കൊണ്ടുവന്ന് എന്നോട് ഒത്തിരി പേര് ചോദിച്ചു ബൈക്ക് കൊണ്ടുവരുന്നില്ലേ, ജോജോ ചേട്ടൻ്റെ ബൈക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ലേ എന്ന്.
പണിയല്ലേ.
നമ്മൾ ബൈക്ക് കൊണ്ടുവന്നത് ഏതായാലും കൊടുക്കാനുള്ള ഉദ്ദേശങ്ങളൊന്നുമില്ല. ബാക്കി ഫുള്ള് നമ്മൾ ആക്രിയായിട്ട് കൊടുക്കും. ഫ്രിഡ്ജും കസേരകളും ഒക്കെ ആക്രിയായിട്ട് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ടി വി വെച്ചോണ്ടിരുന്ന സ്റ്റാൻഡാണ്. ആ ടി വി ഒക്കെ എന്തിടാ? ഏ അങ്ങോട്ട് കയറ്റി വെച്ചാണല്ലേ. ടി വി വർക്കിംഗ് ഒക്കെയാണ്, പക്ഷേ അതിന് ടി വിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഇങ്ങോട്ടോ?
പഴയ മോഡല് പഴയ മോഡല് ടി വി ആണെന്നേ ഉള്ളൂ. ടി വിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ദാ ബൈക്ക്. ആ ടി വി എല്ലാം അവിടെ കൊണ്ടുവന്ന് തട്ടിയേക്ക. പിന്നെ എടാ നമ്മുടെ ആ പൂച്ചെടി എന്തിയടാ? പൂച്ചെടി നനയ്ക്കണ സാധനം ആ
ഏ ആ
അത് കയറ്റിക്കൊണ്ട് വന്നായിരുന്നു. ആ അതേ വച്ചിരിക്കുന്ന, അത് കൊടുക്കാനുള്ളതല്ല.
അവിടെ പൂച്ചെടിയുണ്ട്.
ആ ഇവിടെ നമ്മുടെ ബാക്കിയുണ്ട് കേട്ടോ. കറ്റാർവാഴ ആനസൂട്ടം കൊണ്ടുവന്ന് നട്ടതാ.
അത് മല്ലൂസ് വ്ലോഗിന്റെ കിട്ടുന്നുണ്ട്.
ആ കറ്റാർവാഴ എടുത്തതേ അങ്ങോട്ട് കയറ്റി വെച്ചോടാ. ഏ ദേ ദേതേലേക്ക് ആ മതിലേക്ക് കയറ്റി വെച്ചേരെ. അത് നല്ല ചട്ടിയല്ലേ, കുഴപ്പമില്ല.
അങ്ങാണ്ട് ചതഞ്ഞു വേണ മാറ്റി വെച്ചു രാവിലെ.
ഏ പിന്നെ നമ്മുടെ ചാമ്പ, പിന്നെ അങ്ങനെയുള്ള അല്ലറ ചില്ലറ ലൊട്ടിലൊടുക്ക് സാധനങ്ങൾ. ഇവിടെ രണ്ടുപേര് കൂനിക്കൂടി ഇരിപ്പുണ്ട് കേട്ടോ. ഇവരുടെ കൂട് സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇവർ ഇതിനകത്ത് ഹാപ്പിയടാ. ഇവരെ അങ്ങ് അഴിച്ചു വിട്ടേരടാ. ആൻസ വാടാ വാടാ അച്ഛാ. ഹലോ ഹലോ. ഓ എൻ്റെ ഒരു മൈൻഡ് പോലുമില്ല. ഹലോ
ഗൈസ്, നമ്മൾ തുള്ളി ചാടാൻ പോണ ഗൈസ്.
വാലാട്ടനെ ആട്ട്. എടാ ഇവനെ ഇവ ഇവരെ അങ്ങ് അഴിച്ചു വിടപ്പാ.
തുള്ളി ചാടാൻ.
തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, ചാടി മറിയണ കുഞ്ഞിപ്പുഴു, മാലയൊക്കെ ഇട്ട് സെറ്റാക്കി അവനെ നിർത്തിയേക്കുന്നത്.
കളിക്കും തുള്ളി കളിക്കും.
ബെൽറ്റൊക്കെ ഇട്ട് വാസ്കിയൊക്കെ ഉഷാറായല്ലേടാ. എടാ വാടാ, എനിക്ക് കയറി പോകണ്ടടാ. അവിടെ റൈസ് എന്താ ചൂടാക്കാൻ വെച്ചേക്കോ ആവി കയറ്റാൻ.
വേടാ
ഇതൊരു പപ്പിക്കൂടായിരുന്നു കേട്ടോ. എടാ മിണ്ടായിരിക്കടാ, എന്തോന്നടാ. ഹലോ ഈ എൻ്റെ പൊന്നോ, ഇട ആരാ ഇട, ഇട ആരൊക്കെയാ ഇട? ഇത് നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ഇവനിവിടെ കെട്ടിയിട്ടേക്കുന്നേ.
ഉമ്മാസ്
ബൊമ്മാസിന് പെടനെ കിട്ടിയ പിന്നെ എന്നെ ഒരു മൈൻഡും ഇല്ല. പോണ പോക്ക് നോക്കിക്കേ. അവിടെ ഇന്നലത്തെ പുട്ടിരിപ്പുണ്ട്, അത് ഇട്ട് കൊടുക്കണം.
ഓ നാക്കിങ് നാക്കിങ് മെഷീൻ തന്നെയാണ്.
പിന്നെ ഇതെല്ലാം മാറ്റി എല്ലാം സെറ്റാക്കിയിട്ട് വേണം നമുക്ക് അവിടെ എല്ലാം അടിച്ച് ക്ലീൻ ചെയ്യാനായിട്ട്. ഒത്തിരി ക്ലീനിങ് ബാക്കിയുണ്ട്. പ്രത്യേകിച്ച് ഒരു ഒന്നും ചെയ്തിട്ടില്ല, സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ലെന്ന് വേണം പറയാൻ. ആ പാത്രങ്ങളും മറ്റേ അടുക്കളയൊക്കെ ഒന്ന് ഇതാക്കിയിട്ടേ ഉള്ളൂ, നമ്മൾ സത്യത്തിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ചേട്ടനാണെങ്കിൽ അപ്പുറത്തെ പറമ്പിൽ പോയേക്കാണ്. അവിടുത്തെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലെ കാര്യം, ഫ്രണ്ട്സ് നാട്ടിലില്ലാത്തതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ കൂടി ചേട്ടനാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണും ആൻസ് ഹാപ്പിയാണ്, അമ്മച്ചി ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണെന്ന്. ആ ഒരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എടാ അങ്ങോട്ട് കൊണ്ടുവരണ്ടടാ, അങ്ങോട്ട് കൊണ്ടുവരണ്ടടാ, ഇങ്ങോട്ട് ഈ ഏരിയയിലേക്ക് അടുപ്പിക്കണ്ട.
കാരണം സ്മെല്ല് വരിക, പുറകിലൊക്കെയാണ് നിൽക്കുന്നുണ്ട്. എടാ പുറകുവശത്തേക്ക് കൊണ്ടോക്കോടാ, പുറകിലേക്ക് കൊണ്ടോ. ഏഴ് മണിയായി, എനിക്ക് ഏതായാലും പോകാനുള്ള സമയമൊക്കെ ആയേ. അപ്പം എന്താണെങ്കിലും എനിക്ക് അവിടെ ആണെങ്കിൽ നമ്മുടെ അടുക്കളയിലെ റൈസ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണം ഇനി. അപ്പം ഇവിടെയെല്ലാം നമ്മൾ ശരിയാക്കിയൊക്കെ എടുത്തിട്ടോ. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ഓക്കെ ആക്കി എടുത്താൽ മാത്രം മതി. രാവിലെ എന്ന് പറഞ്ഞാൽ ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റൈസും അൽഫാം മന്തി വാങ്ങിയതിൻ്റെ റൈസ് ഉണ്ടായിരുന്നത് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ മീൻ കറി മീൻ വറുത്തതെല്ലാം ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കിന്ന് രാവിലെ വലിയതായിട്ടൊന്നും ഉണ്ടാക്കണ്ട. രാവിലെ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചിട്ടാണ് ചേട്ടൻ പോയത്. അപ്പം ഇനിയിപ്പം വരും, അപ്പോഴത്തേക്കും എനിക്ക് പോകാനുള്ള സമയമാകും. അപ്പം ഞാൻ ഡ്രസ്സ് മാറുമ്പോൾ എന്നെ അങ്ങ് അവിടം വരെയൊക്കെ അങ്ങ് കൊണ്ട് വിട്ടോളൂ, നടക്കാതെ ഓടാതെയൊക്കെ അങ്ങ് എത്താൻ പറ്റും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ ഇവിടെ സേഫാണ്, ഏറ്റവും കൂടുതൽ ഹാപ്പിയാണ് എന്നതിനേക്കാൾ ഈ വീട്ടിൽ നമ്മൾ സേഫാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാർ പറയുമായിരുന്നു, ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടേ ഇനി പേടിക്കാതെ കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോഴേ, കാരണം നമുക്ക് പഴയ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ. അപ്പോൾ എൻ്റെ എൻ്റെ കൂടെ ഒമ്പതാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ച ഫസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ സൗമ്യ. അപ്പം അവളുടെ അമ്മ കഴിഞ്ഞ ദിവസം അവളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവൾ ഒറ്റ മോളാണ്, സ്കൂളിൻ്റെ അടുത്ത് തന്നെയായിരുന്നു വീട്. ഞങ്ങൾ തമ്മിൽ ഒത്തിരി നല്ലൊരു ആത്മബന്ധമുള്ളതാണ്. കാരണം പ്ലസ് ടു ഒക്കെ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുമ്പോൾ രാവിലെ പോയി അവളുടെ വീട്ടിൽ കയറിയിരുന്ന് അവളെ ഒരുക്കിയാണ് ഞങ്ങൾ ക്ലാസ്സിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. തൊട്ടടുത്ത് തന്നെയാണ്, സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം അവളുടെ അമ്മയൊക്കെ ആയിട്ട് അത്രയ്ക്ക് ബന്ധമുള്ളതാണ് എനിക്ക്. അപ്പം അമ്മ പറയുമായിരുന്നു സൗമ്യയെ പോലെ തന്നെ എനിക്ക് മോളെന്നൊക്കെ പറയുമായിരുന്നേ, മെസ്സേജ് ഇട്ടെനിക്ക്. അപ്പം രണ്ടാമത് എനിക്കൊരു ലൈഫ് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പം സൗമ്യയുടെ അമ്മ വീഡിയോ കാണുന്നതിന് മുമ്പ് പറഞ്ഞു, ഇനി ആ പെങ്കൊച്ചിനെ പേടിക്കാതെ കിടന്നുറങ്ങാലോ, അവളങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും അത് ഉറങ്ങിയിട്ട് ഒത്തിരി നാളായിട്ടുണ്ടാകും, ഇനി അവൾക്ക് സുഖമായിട്ട് ഉറങ്ങാലോ എന്ന് പറഞ്ഞെന്ന് സൗമ്യ എന്നോട് പറഞ്ഞു. അത് കണ്ട് അമ്മ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വ്ളോഗ് കണ്ടതും ഞാനീ പറഞ്ഞതൊക്കെ കണ്ടതെന്ന്. അപ്പം സത്യം പറഞ്ഞാൽ സമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം മതി നമ്മുടെ ഹാപ്പിനെസ്, ഹാപ്പിയൊക്കെ, അത്രയേ ഉള്ളൂ. അപ്പം അമ്മച്ചി എഴുന്നേറ്റുള്ള അമ്മച്ചി നല്ല ഉറക്കമല്ല, ചുമ്മാ കിടക്കുവാ. അങ്ങനെ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ച് ചായ കുടിക്കാൻ പറഞ്ഞ് എല്ലാവരും വിളിച്ച് വിളിച്ച് മടുത്ത്. പിന്നെ എന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഇനി ചേട്ടൻ വരുമ്പോഴത്തേക്കും റെഡി ആയിട്ടൊക്കെ നിന്ന് നമുക്ക് പെട്ടെന്ന് പോവാൻ നോക്കണം. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പം ഞാൻ റെഡിയൊക്കെ ആയി കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരത്ത് വരാം. അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറി പോകാനായിട്ട് ഇറങ്ങി.
ആൻസൂട്ടൻ ദേ ഇവിടെയുണ്ട് കേട്ടോ. ആൻസൂട്ടനൊരു ഫസ്റ്റ് എയ്ഡ് വാങ്ങിച്ചുകൊണ്ട് വരണം.
ഫസ്റ്റ് എയ്ഡ് അല്ലല്ലോ.
ഫസ്റ്റ് എയ്ഡിലുള്ള സാധനങ്ങളൊക്കെ. എന്നാ എടുക്കുവാ?
വാ വാ.
ബാ പോവാ, സമയം പോയി, ഇപ്പൊ ബസ് വരും. മുഖം നോക്കാനാണോ കണ്ണാടി? ആൻസ് എന്നാടാ ഇങ്ങനെ നിക്കണേ? ഉം. വാടാ. ഈ വട വട വയ്യ നീ.
വാ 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 വാ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. ചാച്ച. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആ
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും. ചേട്ടാ ഇങ്ങ് വാ.
This signing off. This is signing off Bindu and Anand. Bye.
By. അത്.